ക്ഷേമ പെൻഷൻ ഇന്നെത്തും. തുക ഇന്ന് സർക്കാരിൻ്റെ കയ്യിൽ എത്തും. നാളെ മുതൽ വിതരണം ആരംഭിക്കും. വിശദമായിട്ട് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ചൊവ്വാഴ്ച മുംബൈ പോർട്ട് ഓഫീസിൽ വെച്ച് 1800 കോടി രൂപ പെൻഷന് വേണ്ടി കടമെടുക്കുകയാണ്. മൊത്തം 2000 കോടിയാണ് സർക്കാർ കടമെടുക്കുന്നത്. കേന്ദ്രം ഈ തുക സർക്കാരിന് അനുവദിച്ചു. ഇന്ന് ഉച്ച കഴിഞ്ഞ് 3 മണിക്കാണ് മുംബൈ പോർട്ട് ഓഫീസിൽ കടമെടുക്കുന്നത്. അപ്പോൾ നാളെ മുതൽ പെൻഷൻ വിതരണമുണ്ടാകും. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് മെയ് മാസത്തെ 3200 രൂപ നാളെ അക്കൗണ്ടിലെത്തും. മെയ് മാസത്തെ 1600 രൂപയും പിന്നെ 3 മാസങ്ങളിലെ കുടിശ്ശിക ഉള്ള 1600 രൂപയും ചേർത്ത് 3200 ജനങ്ങളുടെ അക്കൗണ്ടിലെത്തുന്നത്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. 62 ലക്ഷം പേർക്കാണ് 3200 വെച്ച് ബാങ്ക് അക്കൗണ്ടിൽ എത്തുന്നത്. പദ്ധതിക്ക് ആവശ്യമായ 1800 കോടി രൂപ ഇന്ന് മുംബൈ പോർട്ട് ഓഫീസിൽ വെച്ച് കടപത്രം ലേലം കൊള്ളുവാണ്. ഇത് DBT cell അധികൃതരിലേക്ക് എത്തേണ്ട താമസം. നാളെ ഉച്ച കഴിഞ്ഞ് 4 മണിക്ക് ശേഷം വിതരണം ബാങ്ക് അക്കൗണ്ടിൽ ആരംഭിക്കും. നിലവിൽ 2024 മാർച്ച് മാസം തുടങ്ങി എല്ലാ മാസം മുടങ്ങാതെ നമ്മുടെ അക്കൗണ്ടിൽ 1600 രൂപ വെച്ച് മുടങ്ങാതെ സർക്കാർ ഇതുവരെ എത്തിച്ചു നൽകിയിട്ടുണ്ട്. 2024-ൽ 5 മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിലും 2 മാസത്തെ കുടിശ്ശിക നേരത്തെ സമയബന്ധിതമായി തന്നു തീർത്തായിരുന്നു. ഇനി ഒരു മാസം മെയ് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ പിന്നെ 2 മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശിക. അത് ഘട്ടം ഘട്ടമായി ഓണത്തിനും ക്രിസ്മസിനും ഒക്കെ ആയിട്ട് തന്നു തീർക്കും എന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഇലക്ഷനൊക്കെ വരുവാണ്, അതിനു മുമ്പായിട്ട് എന്തായാലും തന്നു തീർക്കും. പെൻഷൻ വർധനവൊക്കെ ഉണ്ടാകും. ക്ഷേമ പെൻഷൻ സമയബന്ധിതമായി നടത്താൻ ബാങ്കുകൾ കൃത്യമായി നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ട് നൽകിയവർക്ക് അക്കൗണ്ട് വഴി, മറ്റുള്ളവർക്ക് സഹകരണ സംഘം വഴി 2 ദിവസത്തിന് ശേഷം വീടുകളിലെത്തി പെൻഷൻ കൈമാറും. 2025 മസ്റ്ററിംഗ് ഡേറ്റ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അധികം വൈകാതെ മസ്റ്ററിംഗ് ഡേറ്റും സർക്കാർ പുറത്തുവിടും. എന്തായാലും സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ മാസം 3200 രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലെത്തും നാളെ മുതൽ. അർഹതയുള്ളവർക്ക് എല്ലാം പെൻഷൻ വിതരണം നടത്താൻ വേണ്ടിയിട്ട് സർക്കാർ എല്ലാ നടപടികളും പൂർത്തിയാക്കി. നാളെ മുതലായിരിക്കും, നാളെ ഉച്ചകഴിഞ്ഞ് 4 മണിക്ക് ശേഷമായിരിക്കും വിതരണം ആരംഭിക്കുക. നാളെ നാളത്തെ കഴിഞ്ഞൊക്കെ ആയിട്ട് ബാങ്ക് അക്കൗണ്ടിൽ പൂർണ്ണ അളവിൽ പെൻഷൻ എത്തിച്ചേരും. വരും ദിവസത്തെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ചാനൽ ഒന്ന് ബെല്ലൈക്കൻ അമർത്തി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. ദിവസം തന്നെ നമ്മുടെ ചാനലിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യും. എല്ലാവരും അത് ജോയിൻ ചെയ്യുക. ഞാൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ലിങ്ക് കൊടുത്ത് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. എല്ലാവരും ജോയിൻ ചെയ്യണം. അടുത്ത ദിവസം തന്നെ ക്രിയേറ്റ് ചെയ്യും.